സ്നേഹമുള്ള ഉപഭോക്താക്കളെ, എൻ്റെ പേര് പ്രിൻസ് തെക്കൻ, Consumer Protection Council member. ഒരറിവ് നിങ്ങളുമായി ഷെയർ ചെയ്യുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേറ്ററിംഗ് സ്ഥാപനങ്ങൾ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനവും പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്. കൈക്കൂലിയും അഴിമതിയും നടത്താൻ വേണ്ടിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുവാൻ ബന്ധപ്പെട്ട ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. നിയമപരമല്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ പിഴ ഈടാക്കി അടച്ചുപൂട്ടുവാൻ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് നടപടി സ്വീകരിക്കാത്തത് അപലപനീയമാണ്. വൃത്തിഹീനമായ സാഹചര്യത്തിലും ഒട്ടും ശുചിത്വമില്ലാതെയുമാണ് ഭൂരിപക്ഷം കാറ്ററിംഗ് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അറിവ്. ടേസ്റ്റ് കൂട്ടുവാൻ വേണ്ടി മസാലകൾ ചേർത്ത് ഭക്ഷണത്തിന് രുചി കൂട്ടുന്നു. അടിപൊളി ഭക്ഷണം എന്ന് പറഞ്ഞ് സദ്യകൾ കഴിച്ച് നാം പോരുന്നു. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കാൻ ശ്രമിക്കാതെ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് അപലപനീയമാണ്. അവിടെ ഉപഭോക്താക്കളായി നാം ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സദ്യകൾ ഏൽപ്പിക്കുന്നതിന് മുൻപ് കാറ്ററിംഗ് സ്ഥാപനത്തിൽ നേരിട്ട് പോയി അവിടുത്തെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും വൃത്തിയും നാം മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ ഭക്ഷണം ഏൽപ്പിക്കാവൂ. രണ്ടാമതായി, ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ടോ എന്ന് അവരോട് ചോദിക്കുകയും ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരുവാൻ ആവശ്യപ്പെടുകയും ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് തരുവാൻ നിർബന്ധിക്കുകയും ചെയ്യണം. ലക്ഷങ്ങൾ കൊടുത്ത് നാം സദ്യ ഏൽപ്പിക്കുമ്പോൾ ഇതെങ്കിലും ചെയ്യുവാനുള്ള തൻ്റേടം വിവരമുള്ള ഉപഭോക്താവിന് ഉണ്ടാവണം. കൂടാതെ നമ്മൾ ക്ഷണിച്ച് നമ്മളെ വിശ്വസിച്ച് വരുന്ന ക്ഷണിതാക്കൾക്ക് നല്ല ഭക്ഷണം ശുചിത്വമുള്ള സ്ഥലത്ത് തയ്യാറാക്കി ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ക്ഷണിക്കുന്ന വ്യക്തിയുടെ കടമയാണ്.
അത് നിറവേറ്റുവാൻ ഓരോ സദ്യയും ഏൽപ്പിക്കുന്ന അതിൻ്റെ ഉടമസ്ഥൻ തയ്യാറാവുക തന്നെ വേണം. സദ്യ കഴിച്ച് പോന്നതിന് ശേഷം എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായാൽ കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ ലൈസൻസിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടായാൽ അത് ഗുണകരമായിരിക്കും. കേറ്ററിംഗ് ഉടമസ്ഥൻ വരുന്ന കാറിന്റെ വലിപ്പവും പരസ്യ ബോർഡിന്റെ ഭംഗിയും നോക്കി ഒരിക്കലും ഭക്ഷണം ഏൽപ്പിക്കരുത്. ഉപഭോക്താവാണ് ജാഗ്രത കാണിക്കേണ്ടത്. അവൻ ഉണർന്നേ മതിയാവൂ. ആരോടും കൂടുതൽ സ്നേഹമില്ലാതെ, എന്നാൽ ഒട്ടും വിരോധവുമില്ലാതെ നിർത്തട്ടെ. നന്ദി.